ഹലോ ഫ്രണ്ട്സ്, pavithramത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കമല മാഷിൻ്റെ അടുത്ത് സംസാരിച്ച് നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് വരുവാണ്. വിക്രം, ഞാൻ തീരുമാനിക്കുന്നതിന് മുൻപ് നിന്റെ തീരുമാനം എനിക്കറിയണം. നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇനിയുള്ള കാലം വേദ നിന്റെ ഭാര്യയായിരിക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കണം. അതറിഞ്ഞിട്ട് വേണം എനിക്ക് ഞാൻ തീരുമാനിച്ചത് നിസ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് എന്താ വേണ്ടത്, അമ്മ പറഞ്ഞോളൂ എന്ന് പറയാണ് വിക്രം. അപ്പോഴേക്കും നമ്മുടെ മാഷ് വിക്രം എന്ന് വിളിക്കുകയാണ്. അമ്മ പറഞ്ഞോട്ടെ അച്ഛാ. അപ്പോൾ കമല പറയുന്നുണ്ട്, നീ വേദയെ ഒഴിവാക്കണം. അപ്പോൾ നേരെ നമ്മുടെ വിക്രം നോക്കുന്നത് വേദയാണ് കേട്ടോ. വേദ അപ്പോഴേക്കും തലയും താഴ്ത്താണ്. ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടാക്കണം എന്ന് കമല പറയുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇവളെ ഞാൻ ഇവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നതല്ല, ഇവളെ ഞാൻ എൻ്റെ ഭാര്യയായി സ്വീകരിച്ചിട്ടുമില്ല, എന്താ ശരിയല്ലേ എന്നങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണേ. അപ്പോൾ കമല ചെന്ന് വേദയോട് പറയുന്നുണ്ട്, നീ കേട്ടില്ലേ, ഇനി നിനക്ക് സംശയമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ വേദ നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണേ. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ വിളിച്ചിറക്കി കൊണ്ടുവന്നതല്ല എന്നെ, നിങ്ങളുടെ ഭാര്യയാണ് ഞാനെന്ന് എവിടെയും നിങ്ങൾ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ വീട്ടിൽ വന്നിട്ട് ഇന്നോളം എന്നോടൊരു ഇഷ്ടം പോലും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എങ്കിൽ ഒരിക്കലെങ്കിലും ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ പറയണം എന്ന് പറയട്ടോ. വേദ വിക്രമിൻ്റെ മുഖത്ത് നോക്കി, ഈ നിമിഷം എൻ്റെ കണ്ണിൽ നോക്കി നിങ്ങൾക്കങ്ങനെ പറയാവോ? അങ്ങനെയാണെങ്കിൽ ഈ നിമിഷം വേദ സ്ഥലം വിടുമെന്ന് പറയുമ്പോൾ വിക്രം വേദയുടെ അടുത്തൊന്നും മിണ്ടാതെ തലയും താഴ്ത്തി വിക്രമിൻ്റെ റൂമിലേക്ക് പോവാണേ. അപ്പോൾ നമ്മുടെ വേദ കമലത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ, വിക്രത്തിന് അങ്ങനെ ഒരു വാക്ക് എൻ്റെ അടുത്ത് പറയാൻ പറ്റില്ല, അത് അമ്മയ്ക്ക് അറിയുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ വെച്ച് സംസാരിച്ചത് അമ്മയല്ല എന്നങ്ങ് പറയുമ്പോഴേക്കും നമ്മുടെ കമല കരഞ്ഞു പോവാണ് കേട്ടോ. മറ്റാരോ അമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാ, അതറിയുന്നവരേക്കും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും വിക്രമിൻ്റെ ഭാര്യയായിട്ട് എന്നങ്ങ് പറഞ്ഞ് വേദ വിക്രമിൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.